ഹായ്, kuthampully നെയ്ത്തുകാരൻ നിന്ന് ചന്ദ്രദാസ് ആണ്. അടിപൊളി aadisale ഓഫറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ജൂലൈ ഒന്ന് മുതൽ kuthampully നെയ്ത്തുകാരിൽ നിന്ന് പർച്ചേസ് ചെയ്യൂ, നേടൂ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഏത് ഐറ്റം എടുത്താലും ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സെറ്റ് സാരിയാണ്. സെറ്റ് സാരിയിൽ എംബ്രോയിഡിങ് വർക്കുള്ള സെറ്റ് സാരിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് നമുക്ക് ഈ ഒരു പാറ്റേൺ ഓപ്പൺ ആക്കി നോക്കാം. കോപ്പർ കോപ്പർ ഡിസൈനിൽ എംബ്രോയിഡിങ് ഡിസൈൻ സെറ്റ് saree. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഒരു സൈഡിൽ ഡിസൈൻ ഉള്ളൂ, ബാക്കി ബോഡി ബോഡി ഫുൾ പുട്ടാസാണ്, പുട്ട ഡിസൈനാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്. അടിപൊളി എംബ്രോയിഡിങ് സാരിയാണ്. പുതിയ ഐറ്റാണ്. ഇനി അടുത്ത പാറ്റേണായി നമുക്ക് സിൽവറിന്റെ എംബ്രോയിഡിങ് ഡിസൈനുള്ള saree നമുക്ക് നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ചെറിയ സൈഡ് ചെറിയ ബോർഡറാണ് സിൽവറിൽ. ബോഡി ചെറിയ ചെറിയ പുട്ടാസ് ഉണ്ട്. ഇതൊരു സൈഡ് ഡിസൈൻ വരുന്നുണ്ട്. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്. എംബ്രോയിഡിങ്ങിൽ പുതിയ ഐറ്റാണത്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതാണ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉള്ള സാരിയാണ്. എംബ്രോയിഡിങ് ഡിസൈൻ ഉള്ളതാണത്. പുതിയ ഐറ്റാണ്. പിന്നെ അതേപോലെ കോപ്പർ കസവിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ വേറൊരു ഡിസൈനാണിത്. ഇതാണ് ഇതിന്റെ പല്ലൂര് വരുന്ന ഡിസൈന്. പിന്നെ ബോഡി ഫുൾ ചെറിയ ചെറിയ കട്ട്പുട്ട ഉണ്ട്. സൈഡ് ബോർഡർ ബോർഡർ ഉണ്ട്. ഇതാണ് സൈഡിൽ വരുന്നത്. ഒരു ഒരു ഭാഗത്ത് ഡിസൈൻ ഉള്ളൂ, ബാക്കി ഫുൾ ബോഡി കട്ട്പുട്ടയാണ്.
ഇതാണ് ഇതിൽ ഇതിൽ വരുന്നത് വ്യൂ ആണത്. ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ് എംബ്രോയിഡിങ് വർക്കിൽ. ഈ സാരികൾക്കെല്ലാം ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ആടി സെയിലാണ്. ഇനി അടുത്തത് കസവിലെ പാറ്റേൺ ആണ് എംബ്രോയിഡിങ് വർക്കിന്റെ. അത് ഞാൻ കാണിക്കാം. ഇതാണ് ഇതിന്റെ ബോർഡർ വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു ഡിസൈൻ വരുന്നത്. ചെറിയ പുട്ടാസാണ്, ബോഡി ഫുൾ പുട്ടാസാണ്. ഇത് താഴ്ഭാഗത്താണ് ഡിസൈൻ ഉള്ളത്, ഒരു ഭാഗത്തെ ഡിസൈൻ ഉള്ളൂ. സൈഡ് കസവിന്റെ ബോർഡറാണ്. ഇതാണ് ഈ സാരിയുടെ ഫുൾ വ്യൂ. ഇതും ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്. നമുക്കിനി അടുത്ത പാറ്റേൺ ആയി ബ്ലൂ കോപ്പറിൽ വരുന്ന saree ഡിസൈൻ നമുക്ക് നോക്കാം. ഇതാണ് ഇതിൽ ഇതാണ് പല്ലു ഡിസൈൻ വരുന്നത്. ചെറിയ ചെറിയ പുട്ടാസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോഡി ഫുൾ പുട്ടാസാണ്. സൈഡിൽ അതേപോലെ വലിയ വലിയ ഡിസൈൻസ് വരുന്നുണ്ട്. ഇതാണ് ഈ സാരിയുടെ വ്യൂ വരുന്നത്, വ്യൂ ഡിസൈൻ വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച കസവിലെ പോലെ തന്നെ വേറൊരു ഡിസൈനാണ് എംബ്രോയിഡിങ്ങിൽ വന്നിരിക്കുന്നത്. അത് നമുക്കത് ആ പാറ്റേൺ ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇതാണ് പല്ലു പല്ലു ബോർഡർ വരുന്നത്. Body body full dots butta designs ആണ്. ഒരു സൈഡിൽ ഇങ്ങനെ അതേപോലെ വലിയ ഡിസൈൻസ് ഉണ്ട്. ഇത് ഫുള്ളിൽ അതിൽ തന്നെ വരുന്നത്. പിന്നെ ബോഡി ഫുൾ ബുട്ടാസാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ വ്യൂ ഡിസൈൻ വരുന്നത് ഈ സാരിയുടെ.
ഇനി നമുക്ക് അതേപോലെ തന്നെ റോസ് ഗോൾഡിലുള്ള എംബ്രോയിഡറിങ് ഡിസൈൻ നമുക്ക് കാണാം. ഇതാണ് ഇതിന്റെ പല്ലുവിൽ വരുന്ന ഡിസൈന്. ആ ഡിസൈൻ തന്നെയാണ് ബോഡിയിൽ ചെറിയ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇതും അതേപോലെ തന്നെ സൈഡ് സൈഡ് വലിയ ഡിസൈനാണ്. ബോഡി ഫുൾ അതേപോലത്തെ ഡിസൈനാണ് ബോഡി ഫുൾ. ഇങ്ങനെയാണ് ഈ സാരിയുടെ പ്യൂർ വ്യൂ വരുന്നത്. ഇനി അതേപോലെ തന്നെ ഈ റോസ് ഗോൾഡിൽ വേറൊരു ഡിസൈൻ കാണാം നമുക്ക്, റൗണ്ടുള്ള ഡിസൈൻ. ഇതാണ് ഇതാണ് പല്ലുവിൽ വരുന്ന വലിയ ഡിസൈനാണ്. ആ ഡിസൈൻ തന്നെയാണ് ബോഡിയിൽ വന്നിരിക്കുന്നത്, ചെറിയ ചെറിയ ഡോട്ട്സ് ആയിട്ട്. അതേ ഡിസൈൻ തന്നെയാണ് സൈഡിലും വന്നിരിക്കുന്നത്. സൈഡ് റോസ് ഗോൾഡിന്റെ ബോർഡറാണ്. ബോഡി ഫുൾ അതേ ഡിസൈൻ തന്നെയാണ് ചെറിയ ചെറിയ ഡോട്ട്സ് ആയിട്ട് ഇരിക്കുന്നത്. ഇതാണ് സാരിയുടെ ഫുൾ വ്യൂ ഡിസൈൻ ആയിട്ടുള്ളത്. ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.